ഞാനൊരു ചെറിയ ഫാമായിട്ട് ഒരു പശുവിൽ തുടങ്ങി ഞാനിന്ന് എഴുപത് പശുവിൽ ആയിരിക്കുകയാണ്. ആദ്യമൊന്നും നമ്മുടെ ഈ നാട്ടിൽ ഇടുക്കി ജില്ലയിൽ നല്ല പാലുള്ള പശുക്കളില്ലായിരുന്നു. നാട്ടിൽ നിന്നായിരുന്നു പശുക്കൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒക്കെ പശുക്കളെ മേടിച്ചു. അല്ലാതെ നാട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ പോയി കൊണ്ടുവരുമായിരുന്നു പശുക്കളെ. ഇവിടെ കൊണ്ടുവന്ന് വളർത്തിയെടുത്തിട്ടുണ്ട്. ഒരു പശുവിനെ തുടങ്ങി ഒന്ന് നാലായി. അപ്പോൾ എൻ്റെ ഷെഡ് ചെറുതായിരുന്നു. ഞാൻ ആ ഷെഡ് ഇങ്ങനെ ആറ് ഷെഡായിരുന്നു. ആറ് ഷെഡ് ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായുള്ളൂ ഇങ്ങനെ ഒറ്റ ഷെഡിനകത്ത് ആക്കണമെന്ന് പിന്നെ എനിക്കൊരു ആഗ്രഹമായി. അങ്ങനെ ഒരു ഷെഡിലായി കഴിഞ്ഞാൽ പിന്നെയാണ് ഇത്രയും പശുക്കൾ എണ്ണം കൂടിയത്. ഇപ്പോൾ തന്നെ നോക്കിയാൽ കാണാം, എച്ച് എഫ് പശുക്കളെ കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യമാണ് പശുക്കളെ കാണാൻ. കറുപ്പും വെള്ളയും പുള്ളിയാണ്, നല്ല ഷേപ്പാണ് പശുക്കൾ.
അതാണ് നമ്മുടെ
അതുങ്ങളെ കറവയിൽ അങ്ങനെ അധികം മെലിയത്തില്ല. അതേസമയം ജേഴ്സി പശുവിനെ ഞാൻ കാണിക്കാം. ജേഴ്സി പശു ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേ പശുക്കൾ തീരെ അങ്ങ് മെലിയും. നമുക്ക് അന്നേരം ഒന്ന് ജേഴ്സി പശുവിനെ കൊടുക്കണമെന്ന് തോന്നിയാൽ പകുതി വില പോലും കിട്ടത്തില്ല. സമയം എച്ച് എഫിൻ്റെ പശുക്കളെ നമുക്കൊരു മൂന്ന് മാസം കറന്നാലും അന്നേരം ന്യായമായ ഒരു വില കിട്ടും. പാലിന് സ്വല്പം കൊഴുപ്പ് കുറവാണ് എങ്കിൽ അതാ ഒരു പ്രശ്നമേ ഉള്ളൂ. പാൽ പാ ജേഴ്സിയെക്കാട്ടിൽ പാലുണ്ട്. ആദ്യത്തെ ഒരു രണ്ട് മാസത്തിന് ശകലം കൊഴുപ്പ് കുറവ് വരും, പിന്നെ അത് മേക്കപ്പായി വന്നോളും.
ഒരു കുറച്ച്
പശുക്കളെ എനിക്ക് നോക്കുന്ന ഞാൻ രണ്ടുമൂന്ന് ഫാമുകളിൽ പോയി നോക്കിയായിരുന്നു. അപ്പോൾ പശുവിന് ഈ ചൂട് കാലത്ത് പശു ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഫാനിൻ്റെ ആവശ്യമില്ല. പക്ഷെ നാട്ടിൻപുറത്ത് നല്ല എയർ സർക്കുലേഷൻ കൂടുതലുള്ള ഇതാണ് നമ്മുടെ.
വായു സഞ്ചാരം നല്ല രീതിയിലുണ്ട്.
ഞാനങ്ങനെ നോക്കി. നല്ല ഉയരം വേണം, പിന്നെ തറ സ്ലോപ്പ് കറക്റ്റായിരിക്കണം, മൂത്രം കെട്ടിക്കിടക്കാൻ പാടില്ല. പശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കാമ്പേ കയറി ചവിട്ടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ മാറ്റിൻ്റെ വലിപ്പത്തിൽ തന്നെ ഇങ്ങനെ ആക്കിയത്. പിന്നെ ഞാൻ ഇങ്ങനെ ഈ മാറ്റ് ഇങ്ങനെ ഈ സിമെൻറ്റ് തറയിൽ തന്നെ ഉറപ്പിച്ചിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പശുക്കൾ എണീക്കുമ്പം മാറ്റ് എപ്പോഴും പുറകോട്ട് പുറകോട്ട് പോകും.
പുറകോട്ട് പോകണം.
പിന്നെ നമ്മൾ വലിച്ചു കയറ്റിയിടുന്നത് അതായത് ഒരു പണിയാണ്.
അതാണ്
അപ്പോൾ അതുകൊണ്ടാണ് മാറ്റി തന്നെ ഉറപ്പിച്ചിട്ടിരിക്കുന്നത്.
നമുക്ക് ഈ മാറ്റിയിടുന്നതുകൊണ്ടുള്ള ഗുണം എന്തുവാ? അങ്ങനെ
പശുക്കളെ നമ്മൾ തന്നെ വെള്ളത്തിനകത്ത് നമ്മുടെ കൈ വെച്ചിരുന്നാൽ നഖം പെട്ടെന്ന് അലുത്ത് പോകും.
അടുത്ത് ആ
പശുക്കളും അതുപോലെ തന്നെ നമ്മൾ രണ്ട് നേരം കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേന് നിങ്ങളുടെ എച്ച് എഫിൻ്റെ കുളമ്പ് എല്ലാം വെള്ള കുളമ്പാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഈ കുളമ്പ് തീരെ അങ്ങ് സോഫ്റ്റാവും.
ആ
സോഫ്റ്റായി കഴിയുമ്പോഴത്തേനും ഈ സിമെൻറ്റ് തറയിൽ നിന്ന് കഴിയുമ്പം വരയും.
അതെ
അപ്പം നമ്മുടെ പശുക്കളെല്ലാം നല്ല ഹൈറ്റും വെയിറ്റുമുള്ള പശുക്കളായതുകൊണ്ട് ഈ ഇത്ത തന്നെ വരഞ്ഞു കഴിയുമ്പോഴത്തേന് നല്ല നൊമ്പരമാണ്.
ആ അങ്ങനെ
അപ്പം ഈള്ള എല്ലാം കുറഞ്ഞു പോവും.
ആ ഹാ ഹാ അതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിയിട്ട്.
അതാണ് മാറ്റിയിട്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ വെള്ളം കൊടുക്കുന്ന ഇത് അതിന് വേണ്ടിയിട്ട് നമ്മൾ റീഫില്ലിംഗ് സിസ്റ്റം അത് വേണ്ടെന്ന് വെച്ചു.
ഞാൻ ചെയ്തതാണ്. എനിക്ക് അതിനോട് താല്പര്യം തോന്നിയില്ല. എനിക്ക് എൻ്റെ പശുക്കൾ രണ്ട് വർഷം മുമ്പ് കുളമ്പ് രോഗം വന്ന് ഈ പശുക്കൾ കംപ്ലീറ്റ് പശുക്കൾ ഈ കൂട് വെച്ച വർഷം മുഴുവൻ കുളമ്പ് രോഗം വന്ന് മുഴുവൻ പശുക്കൾ നശിച്ചു പോയി.
ആ ഹാ ഓഹോ
ഞാൻ രണ്ടാമത് ആക്കിക്കൊണ്ട് വന്നതാണ്. അതിനകത്ത് ഇപ്പോൾ രണ്ട് പശുക്കൾ ഒഴിച്ച് ബാക്കി മുഴുവൻ പുതിയ പശുക്കളാണ്.
പുതിയ പശുക്കളാണ്. ഇപ്പം ഈ റീഫില്ലിംഗ് സിസ്റ്റം നടത്തുമ്പോൾ രോഗം വരാനുള്ള സാധ്യത കൂടുതലുണ്ടോ?
കൂടുതലെന്ന് പറഞ്ഞാൽ കുളമ്പ് രോഗം കാറ്റിനകത്തൂടെ വായു അങ്ങനെ വരുന്നതാണ്.
ഉണ്ടാവും ഉണ്ടാവും.
പക്ഷേ എനിക്ക് ഒരു പശു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇതിനകത്തുനിന്ന് അടുത്ത ഇതിനകത്തോട്ട് വെള്ളം കയറും.
ആ
അതല്ലാതെ ആക്കാം. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യമില്ല.
താല്പര്യം
കുളമ്പ് രോഗം നമുക്കിപ്പോൾ ആറ് മാസം ഇടവിട്ട് ഇഞ്ചക്ഷൻ എടുക്കണം. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇഞ്ചക്ഷനുണ്ട് കുളമ്പ് രോഗത്തിനുള്ള ഇഞ്ചക്ഷൻ.
വർഷത്തിൽ രണ്ട് ആ വേറെ പ്രോബ്ലം ഉണ്ടാവില്ല.
അതെടുത്താൽ മതി, ഇല്ല ഉണ്ടാകത്തില്ല.
കുളമ്പ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? അങ്ങനെ
പശുക്കൾ നാക്കിട്ട് നാക്ക് പുറത്തിട്ട് ഇങ്ങനെ തള്ളി വായിൽ നിന്ന് ഉമിനീരെടുക്കും.
ആ ഹാ
പിന്നെ നാക്കിലെ തൊലി മൊത്തം പോവും.
ആ ഹാ
നമ്മൾ പശുവിനെ കറന്ന് കഴിയുമ്പോഴത്തേന് കാമ്പയിലെ തൊലി മുഴുവൻ പോവും, മുഴുവൻ ബ്ലഡ് ആയിട്ട് തന്നെ വരും.
ആ ഹാ
പിന്നെ തീറ്റയും കുടിക്കുകയില്ല, വായിൽ നിന്ന് ഇങ്ങനെ ഉമിനീര് വന്നുകൊണ്ടേയിരിക്കും. വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്, വലിയ പാട്.
വലിയ പാടാ. അന്നേരം പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുമോ ഫാമിൽ എല്ലായിടത്തും?
പെട്ടെന്നാവും പെട്ടെന്നാവും. പിന്നെ ഉള്ളത് ഉള്ളതാണ് അകിട് വീക്കമാണ്.
പ്രതിരോധ കുത്തിവയ്പ്പ് അകിട് വീക്കമാണ്.
അകിട് വീക്കം വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ എങ്ങനെ നല്ലൊരു പശുവിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് മാർക്കറ്റുണ്ട് ഇപ്പം നല്ലൊരു പശുവിന്.
ഉണ്ട് ഉണ്ട്. ആ ആ
അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ ആ പശുവിൻ്റെ ആ ഒരു ഒരു വർഷത്തെ കറവ അങ്ങ് പോവുകയാണ്. എന്നാലും നമ്മൾ ആ തുടക്കം തന്നെ നമ്മളതിനെ ചികിത്സിച്ചതാണെങ്കിൽ മാറിക്കിട്ടും, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അകിട് വീക്കത്തിന് എന്തൊക്കെയായിരിക്കും നമ്മൾ പ്രതിവിധി ചെയ്യുന്നത് മെയിനായിട്ട് ചെയ്യുന്നത്?
ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്, മെയിനായിട്ട് ഇഞ്ചക്ഷനാണ്. പിന്നെ ഇപ്പോൾ ഹോമിയോ മരുന്നുകളുണ്ട്.
ആ
എന്നാലും അത്യാവശ്യം അടിവീക്കം വന്നാൽ അന്നേരം തന്നെ ഇപ്പം ഞാൻ ഞാൻ തന്നെ എടുക്കുകയാണ്, അല്ലെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ ആരെങ്കിലും വിളിച്ച് അന്നേരം എടുത്തിരിക്കണം.
ആ ഹാ ആ ഈ പശുക്കളുടെ കാൽസ്യം കുറവ് മൂലം വീണു പോകാന്ന് പറയുന്നത്, അങ്ങനെ വീഴാതിരിക്കുക, കാൽസ്യം എടുക്കുക എന്നുള്ളവരാണ്. അപ്പോൾ അങ്ങനെ വീഴുന്നൊരു ടൈം ഉണ്ടെങ്കിൽ എന്തായിരിക്കും നമുക്ക് ചെയ്യാൻ?
നമ്മളൊരു പശുവിനെ കാ ചെനയിൽ പശുവിനെ നമ്മൾ പെട്ടെന്ന് കറന്നു കഴിയുമ്പോഴത്തേനാണ് ഇതുങ്ങൾക്ക് കാൽസ്യക്കുറവ് ഉണ്ടാകുന്നത്. എൻ്റെ ഇതിൽ ഞാൻ പശുക്കളെ പ്രസവിച്ച് കഴിയുമ്പോൾ കിടാവിനെ കുടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം കറക്കത്തില്ല, പകുതി ഭാഗമേ കറക്കത്തുള്ളൂ.
ആ ആ
അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഞങ്ങൾ മുഴുവൻ തീർത്ത് കറന്നു വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാകുന്നില്ല. പിന്നെ അല്ലെങ്കിൽ വീണ് പോയെങ്കിൽ ചെനയിൽ പ്രസവിച്ച് കഴിയുമ്പോഴാണ് ഗർഭപാത്രം തള്ളാറുള്ളത്.
ആ ആ ആ
അപ്പോൾ ചെനയിൽ തന്നെ പശുക്കൾ ഗർഭപാത്രം തള്ളും.
ആ ആ
അപ്പം അത് നമ്മൾ നോക്കിയില്ലെങ്കിൽ നമുക്കത് വലിയൊരു നഷ്ടമാണ്, വലിയ നഷ്ടം വരും.
വലിയൊരു നഷ്ടമുണ്ടോ?
ഇനി ഗർഭപാത്രം തള്ളിയെങ്കിൽ തന്നെ ഒരു പശുവിൻ്റെ ഗർഭപാത്രം തള്ളിയെങ്കിൽ അതിൻ്റെ ഗർഭപാത്രം നല്ല നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് പഞ്ചസാര പഞ്ചസാര നല്ലപോലെ ചുറ്റിയിട്ടിട്ട് നനഞ്ഞ തുണി കൊണ്ട് മൂടിയിടുക, അടുത്ത ഡോക്ടറെ വിളിക്കുക.
ആ ഹാ
അതാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താ?
ഗർഭ പഞ്ചസാര വിടുന്നതുകൊണ്ട് നീര് വെക്കത്തില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നീര് വെക്കും.
നീര് വയ്ക്കത്തില്ല. ആ
നമ്മൾ വരുന്നതിൻ്റെ നാല് പങ്ക് ഡബിളാവും, ഇത് വലിപ്പമാവും നീര് വെച്ച് കഴിയുമ്പം. അപ്പോൾ പിന്നെ ഇത് അകത്തോട്ട് കയറാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. എന്നാൽ പിന്നെ പശുവിനെ നമ്മൾ ചിലപ്പോൾ പശുക്കൾക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ കാമ്പിനകത്തു നിന്ന് ചോര വരാറുണ്ട്.
ആ ഹാ ആ
ചോര അത് ഇതിൻ്റെ ഞരമ്പുകൾ പൊട്ടുന്നതാണ്.
ആ ഹാ
ഒരു പൊടിക്കൈ എന്ന് പറയുന്ന നാരങ്ങയും പഞ്ചസാരയും വായിലൊരു നാലഞ്ച് ദിവസം കൊടുക്കുക.
ആ ഹാ
നാരങ്ങ എങ്ങനെ പോയാലും ഒരു അഞ്ചെട്ട് പത്ത് നാരങ്ങ, പത്ത് നാരങ്ങ കൊടുക്കുക.
ആ ഹാ
ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് നല്ല ഇളക്കി വായിലിട്ട് കൊടുത്താൽ ആ ചോര ഇത് മാറും.
മരുന്നാണ്
പിന്നെ കുളമ്പ് വേദനയ്ക്ക് മണ്ണെണ്ണ ചൂടാക്കി ഒഴിച്ചാൽ കുളമ്പ് വേദനയ്ക്ക് ചൂടാക്കി ചെറു ചൂടോടുകൂടി കുളമ്പിൽ ഒഴിച്ചു കൊടുക്കും, ഒഴിച്ചു കൊടുത്താൽ.
കുളമ്പ് വേദന ചുമ്മാ ഒഴിച്ചു കൊടുത്താൽ മതി.
പശുക്കളെ ഞങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിയുമ്പോൾ മതി ഇളകും.
ആ മൂന്ന് മാസം കഴിയും.
മൂന്ന് മാസം കഴിയുമ്പോൾ കുത്തിവയ്ക്കും. മൂന്ന് മാസം
മൂന്ന് മാസത്തേക്കുള്ള കറവയാണ് മെയിനായിട്ടല്ലേ?
മെയിനായിട്ട്. എന്നാലും ഇത് ഈ പശുക്കളൊന്നും അങ്ങനെ അധികം പാല് കുറയാറില്ല.
കുറയാറില്ല.
ചെന പിടിച്ച് ഏഴ് മാസം വരെ നമ്മൾ കറക്കും.
ആ
അപ്പോൾ ഒരു ആറ് മാസം ആകുമ്പോൾ ഇതുങ്ങളെ കുടി കുറച്ച് പട്ടിണി എന്ന് പറയാം.
ആ
ആ ഒരു കണ്ടീഷൻ ഇട്ടാൽ പോലും പാല് പറ്റാത്ത പശുക്കളുണ്ട്.
പാൽ ഉണ്ട്.
അങ്ങനെ അങ്ങനെ ചെയ്തിട്ടാണ് ഇത് ചെയ്യുക.
പാല് നമ്മൾ ഏഴ് മാസം വരെ കറക്കാവൂ. രണ്ട് മാസം അവർക്ക് റെസ്റ്റ് കൊടുക്കണം.
എഴുപത്. ആ,
അപ്പം ആ റെസ്റ്റ് രണ്ട് മാസം നമ്മൾ റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ അടുത്ത കറവയ്ക്ക് വരുമ്പോൾ പാല് കുറഞ്ഞു പോകും.
കുറഞ്ഞു പോകും. നമ്മളിപ്പം സെമൻ എവിടുന്നാണ് ഇത് കൊണ്ടുവരുന്നത്?
ഇപ്പം നമ്മുടെ ഇവിടെ കേരളീ ബോർഡുകാരുടെ സെമനാണ് ഇവിടെ കുത്തിവെക്കുന്നത്.
ആ
അപ്പം കേരളീ ബോർഡുകാർ തന്നെ ഇവിടെ ഹോസ്പിറ്റലിലൊരു പ്രത്യേക പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രത്യേക സെമൻ കൊടുത്തിട്ടുണ്ട്.
ആ
ആ സെമൻ കുത്തിവെക്കുകയാണ് നമ്മുടെ പശുക്കളെ, എല്ലാ പശുക്കളെയും
നല്ല ഇനങ്ങളെയൊക്കെ കിട്ടുമോ? നല്ല ബ്രീഡിങ്
കിട്ടും അവർ. അതെ, നല്ല നല്ല പശുക്കിടാക്കളെയാണ് കിട്ടുന്നത്.
കിട്ടും.
അപ്പോൾ അതിലുള്ള കാളക്കിടാക്കളാണെങ്കിൽ നല്ലപോലെ വളർത്തി നമ്മൾ നാല് മാസം നല്ലപോലെ വളർത്തി കൊടുക്കാമെങ്കിൽ അതായത് നൂറ് കിലോയ്ക്ക് മുകളിലാവും.
ആ
നൂറ് കിലോയ്ക്ക് മുകളിൽ നമ്മളതിനെ വെയിറ്റ്. പിന്നെ ആ ഡോക്ടർമാരെല്ലാ മാസം വന്ന് അതിനെ വന്ന് എല്ലാം പരിശോധന നടത്തും.
ആ
അവരുടെ നോട്ടത്തിലെല്ലാം നൂറ് ശതമാനവും നല്ല ഇതാണെങ്കിൽ അവരതിനെ സെലക്ട് ചെയ്തെടുക്കും, ടാഗ് അടിക്കും.
ആ
മൂന്നാല് മാസം കഴിയുമ്പോൾ അവർ കൊണ്ടുപോകും.
നമുക്കിപ്പോൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ഒരു ക്ഷീര കർഷകനാണ്.
അതെ,
ഉൽപ്പാദനം ഏകദേശം എത്ര ലിറ്റർ വരും? ഒരു
ഞാനിപ്പോൾ ആയിരം ലിറ്ററോടടുത്ത് പാലുണ്ട്. ഇപ്പം അടുത്ത് പാലുണ്ട്.
ആയിരം ലിറ്ററിനടുത്ത് പാലുണ്ട്. നമുക്കിപ്പം പാലുൽപാദനത്തിൽ കൂടുതലായിട്ടും പാൽ ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സാധാ കുടി മൂന്ന് നേരം കുടി കൊടുക്കുന്നുണ്ട്.
ആ
കുടിയാണ് മെയിൻ പശുക്കൾക്ക്.
ആ
കുടി കൊടുത്താലേ പശുക്കൾക്ക് പാലുണ്ടാകത്തുള്ളൂ, കിട്ടത്തുള്ളൂ.
പാലുള്ള ആ ആ
എല്ലാവരുടെയും ഒരു വിചാരമുണ്ട് പച്ചപ്പുല്ല് ധാരാളം കൊടുത്താൽ പാല് കിട്ടുമെന്ന്. പക്ഷേ അറിയാൻ മേലാത്തവർ നമ്മുടെ കയ്യിൽ നിന്ന് പശുക്കളെ മേടിച്ചുകൊണ്ട് പോയാലും നല്ലപോലെ ഞങ്ങൾ നല്ലപോലെ പുല്ല് കൊടുക്കുന്നുണ്ടെന്ന് പറയും.
ആ ആ
പക്ഷെ പുല്ല് തന്നെ പോരാ, കുടി കൊടുക്കണം. കുടി കൊടുത്താലേ പാലുണ്ടാവുകയുള്ളൂ, ഉണ്ടാകത്തുള്ളൂ.
പാലോ പാലുണ്ടാകത്തുള്ളൂ. എന്തൊക്കെയാ കുടി കൊടുക്കാന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും നമ്മൾ?
ഞങ്ങൾ രാവിലെ ഇവിടെ മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങും.
ആ
അന്നേരം പരുത്തിപ്പിണ്ണാക്ക്, കെ എസിൻ്റെ സുപ്രീം പെല്ലറ്റ്, തമിഴ്നാട്ടിൽ നിന്ന് കമ്പ്, ചോളം, മെയ്സ് ധാന്യങ്ങളെല്ലാം കൂടെ കൂട്ടി പൊടിച്ച് എടുക്കുന്നൊരു ഇതുണ്ട്, പൊടി കൂടുതലായിട്ട് കൊടുക്കുന്നത്.
ആ ആ അതാണ് കൂടുതലായിട്ടും
പിന്നെ നാല് കാമ്പിൽ ഒരുപോലെ പാല് വരണം.
വരണം.
അതെ, പാല് ചെതറാൻ പാടില്ല.
എങ്ങനെ?
പാല് നമ്മൾ കറക്കുമ്പോഴത്തേന് നേരെ തന്നെ പാല് സിറിഞ്ചിൽ നിന്ന് നമ്മൾ അടിക്കുകയില്ല, അതുപോലെ തന്നെ വേണം.
ആ ആ
പാല് ചെതറി വീഴാൻ പാടില്ല.
അങ്ങനെ അങ്ങനെ സംഭവിച്ചാൽ എന്താ അതിൻ്റെ ഇതെന്താ?
അതിൻ്റെ അവിടെ ദശ എന്തെങ്കിലും വളർന്ന് വളരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെതറുന്നത്.
അങ്ങനെ ചെതറി ചെതറി വീഴുന്നു.
ആ ദശ വളർന്ന് കളന്ന് ആ മുലക്കാമ്പ് അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാമ്പിന് വ്യത്യാസം പാടില്ല. പശുവിനെ കറക്കുമ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് കാമ്പ് ഒരുപോലെ പാലായിരിക്കും, ബാക്കിലെ കാമ്പിനായിരിക്കും രണ്ട് കാമ്പിനായിരിക്കും പാല് കൂടുതൽ കാണാറുള്ളത്. അപ്പോൾ അത് കറക്കുമ്പം രണ്ട് കാമ്പും ഒരുപോലെ ഇരിക്കണം. പിന്നെ ഗർഭപാത്രം തള്ളുന്ന പശുവാണെങ്കിൽ പുറകെ സ്റ്റിച്ച് കണ്ടിരിക്കും. അത് നമ്മളൊക്കെ നോക്കുമ്പോൾ അറിയാം. ആ ചാണകം ഇടുന്ന പശു നമ്മൾ സ്വല്പം വലിച്ചു നോക്കിയാൽ അറിയാം, സ്റ്റിച്ചിൻ്റെ ഇത് അറിയാം. നമ്മൾ പശുവിനെ പത്ത് പശു മേടിക്കുമ്പം പത്ത് പശുക്കൾ ഒരുപോലെ കറവയുള്ള പശുക്കളെ മേടിക്കരുത്.
മേടിക്കരുത്.
പത്ത് പശു മേടിക്കുന്നുണ്ടെങ്കിൽ ഒരു നാല് പശുവിനെ ആദ്യമേ മേടിക്കുക. അതൊരു കറവയായി ഒരു രണ്ട് മൂന്ന് മാസമായി കഴിയുമ്പം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പം അടുത്ത ഒരു നാലെണ്ണത്തിനെ മേടിക്കുക. അപ്പം ആ നാലെണ്ണം മേടിച്ചൊരു കറവയായി കഴിയുമ്പം ആദ്യം മേടിച്ച പശുക്കൾ ചെനയാവും. ആ ചെനയായി കഴിയുമ്പോൾ അടുത്ത നാലെണ്ണം മേടിക്കുക,
അപ്പോൾ എല്ലാ സമയത്തും ഒരുപോലെ തന്നെ നമുക്ക് ഈ പാല് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും.
മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം.
ഈ ആയിരം ലിറ്റർ എന്നുള്ളത് അതേപടി തന്നെ.
അതെ. പിന്നെ പശുക്കളെ വളർത്തുമ്പോൾ പശുവിനെ അറിയാം, പശുവിനെ വളർത്തി പരിചയമില്ലാത്തവരുവാണെങ്കിൽ ഒരു പശു അല്ല രണ്ട് പശുവിനെ ആദ്യമേ വളർത്തുക.
നമുക്കിപ്പോൾ നല്ലൊരു ആട് ഫാം കൂടെയുണ്ട്. ഒരു മുപ്പതിലധികം ആടുകളുണ്ടല്ലേ നമ്മുടെ ഫാം.
ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത്?
നമുക്ക് മലബാറിയുണ്ട്, ജമുനാപ്പാരി, ആസ്ട്രേലിയൻ ജമുനാപ്പാരി, പിന്നെ സിരോഹിയുണ്ട്, ബീറ്റലുണ്ട്.
അപ്പോൾ ആസ്ട്രേലിയൻ ജമുനാപ്യാരി അത് അതെന്ത് ഇനമാണ് അത്?
അതെ, ഇത് നമ്മുടെ ആ ആദ്യമേ ജമുനാപ്പാരി ഇറങ്ങിയ ആ ഒരു ടൈപ്പല്ല ഇത്.
ആ ആ
ഇതിന് നല്ല അത് ഈ കളറല്ല, ഇത് ഒരു ബ്രൗൺ കളറ് പോലെയാണ്.
ആ ആ
ഇത് പ്രത്യേകതയുണ്ട് അതിന്. ആട് കളറും കാണാനും ഷോയുണ്ട്.
എന്താ എന്താ നമ്മൾ പാല് കൂടുതൽ ഷോയുണ്ട്, തൂക്കം കൂടുതൽ വയ്ക്കുമോ?
ആ ആട് നല്ല സൈസാണ് സൈസാണ്.
സൈസാണ്. ആ ഈ മുപ്പത് ആടുകളുണ്ട്. അപ്പം എത്ര ആടുകളെ കറക്കുന്നുണ്ട്?
ഞാനിവിടെ ആടിനെ കറക്കാറില്ല, കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ളതേ ഉള്ളൂ, വളർത്തി കൊടുക്കുക എന്നുള്ളത്.
ഇല്ല, കുട്ടികൾ നമ്മളതിനെ വളർത്തി കൊടുക്കുക എന്നാണ്. അതാണ് നമ്മുടെ ഒരു അല്ലേ ആട്ടന്മാർ ഉപയോഗിക്കുന്നത്.
ആ അതെ, ആടിനെ കറന്നാൽ അത് നഷ്ടമാണ്.
നഷ്ടമാണ്,
ആടിനെ കുഞ്ഞുങ്ങളെ വളർത്തി എടുക്കുന്നതാണ് ആടിൻ്റെ ലാഭം.
ലാഭം.